അടുത്ത നൂറ്റി എൺപത് ദിവസം കൊണ്ട് നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ നിങ്ങൾ തയ്യാറാണോ? ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു കഥയല്ല, മറിച്ച് നിങ്ങളുടെ ജീവിതത്തെ അടിമുടി പുനർനിർമ്മിക്കാൻ സഹായിക്കുന്ന ഒരു വിജയമന്ത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഡെൽ കമ്പനിയുടെ ഉടമ മൈക്കിൾ ഡെൽ ആപ്പിളിനെക്കുറിച്ച് പറഞ്ഞു, ഞാനായിരുന്നു ആപ്പിളിന്റെ സിഇഒ എങ്കിൽ ആ കമ്പനി പൂട്ടി കെട്ടിടങ്ങളെല്ലാം വിറ്റുകിട്ടുന്ന പണം ഓഹരിയുടമകൾക്ക് തിരികെ നൽകുമായിരുന്നു. കാരണം അന്ന് ആപ്പിൾ എണ്ണായിരം കോടി രൂപയുടെ നഷ്ടത്തിൽ മുങ്ങിത്താഴുന്ന ഒരു കപ്പലായിരുന്നു. എന്നാൽ ആ കപ്പലിലേക്ക് ഒരാൾ തിരിച്ചുവന്നു, Steve Jobs. അദ്ദേഹം തിരികെ വന്നയുടൻ തന്റെ ടീമിനെ വിളിച്ചുകൂട്ടി ബോർഡിൽ മൂന്നേ മൂന്ന് വാക്കുകൾ എഴുതി: രഹസ്യം, വേഗത, ഏകാഗ്രത. എന്നിട്ട് പറഞ്ഞു, അടുത്ത പതിനൊന്ന് മാസം നമ്മൾ ഈ ഒരൊറ്റ സമവാക്യത്തിൽ മാത്രം ജീവിക്കും. അവർ അത് സാധിച്ചു. ഏറ്റവും മികച്ച എഞ്ചിനീയർമാരെ ഒരു കെട്ടിടത്തിനുള്ളിലാക്കി ലോകവുമായി ബന്ധമില്ലാതെ ഒരു രഹസ്യ ദൗത്യം നൽകി. ഉൽപ്പന്നം തയ്യാറാകുന്നതിനു മുൻപ് തന്നെ അത് ലോകമെമ്പാടും എത്തിക്കാനുള്ള വിമാനങ്ങൾ ബുക്ക് ചെയ്ത് വേഗതയുടെ പുതിയ തലം സൃഷ്ടിച്ചു. പ്രിന്ററുകൾ, സ്കാനറുകൾ തുടങ്ങി നൂറുകണക്കിന് ഉൽപ്പന്നങ്ങൾ ഒറ്റയടിക്ക് നിർത്തിക്കൊണ്ട് തങ്ങളുടെ മുഴുവൻ ഊർജവും ഒരൊറ്റ ലക്ഷ്യത്തിലേക്ക് കേന്ദ്രീകരിച്ചു. ഫലമോ? ചരിത്രം. ഐമാക് എന്ന ഒരൊറ്റ ഉൽപ്പന്നം വിപണിയിൽ തരംഗം സൃഷ്ടിച്ചു. ആപ്പിൾ ലോകത്തിലെ ഏറ്റവും മൂല്യമുള്ള കമ്പനിയായി മാറി. ഇനി ഈ വിജയമന്ത്രം എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ അടുത്ത നൂറ്റി എൺപത് ദിവസത്തേക്ക് പ്രയോഗിക്കാം എന്ന് നോക്കാം. ഒന്നാമത്തെ ആയുധം വേഗതയാണ്. നമ്മളിൽ ഭൂരിഭാഗം പേരും ഒരു പ്രശ്നം വരുമ്പോൾ ആദ്യം വൈകാരികമായി തളരുന്നു. അയ്യോ, ഞാൻ പരാജയപ്പെട്ടല്ലോ എന്ന് ചിന്തിച്ച് സമയം പാഴാക്കിയ ശേഷം എപ്പോഴെങ്കിലും പ്രവർത്തിക്കാൻ ശ്രമിക്കുന്നു. ഇത് പരാജയത്തിന്റെ വഴിയാണ്. എന്നാൽ വിജയികൾ പ്രവർത്തിക്കുന്നത് മറ്റൊരു രീതിയിലാണ്. പ്രശ്നം കാണുന്നു, ഉടൻ തന്നെ മറ്റൊരു രീതിയിൽ പ്രവർത്തിക്കുന്നു. എന്നിട്ട് ഫലം വിശകലനം ചെയ്യുന്നു. നേവൽ രവികാന്ത് പറഞ്ഞതുപോലെ വിജയത്തിന് പതിനായിരം മണിക്കൂറുകളല്ല, പതിനായിരം ആവർത്തനങ്ങളാണ് വേണ്ടത്. ഈ വേഗത കൈവരിക്കാൻ അടുത്ത നൂറ്റി എൺപത് ദിവസം നിങ്ങളൊരു ഡയറി സൂക്ഷിക്കണം. അതിൽ ഓരോ ദിവസവും നിങ്ങൾ എന്തു ചെയ്തു, എന്തു പുതിയ കാര്യം പരീക്ഷിച്ചു, അത് നിങ്ങളുടെ പ്രവൃത്തിയെ മെച്ചപ്പെടുത്തിയോ എന്ന് രേഖപ്പെടുത്തുക. ഓരോ ദിവസവും ഒരു ചെറിയ മെച്ചപ്പെടുത്തൽ, അതാണ് കൈസൻ. രണ്ടാമത്തെ ആയുധം ഏകാഗ്രതയാണ്. ഒരിക്കൽ ബിൽ ഗേറ്റ്സിനോടും വാറൻ ബഫറ്റിനോടും അവരുടെ വിജയത്തിന് കാരണമായ ഒരൊറ്റ ഗുണം എഴുതാൻ ആവശ്യപ്പെട്ടപ്പോൾ രണ്ടുപേരും ഒരേ വാക്കാണ് എഴുതിയത്, ഏകാഗ്രത. ആ ഏകാഗ്രത നേടാൻ അടുത്ത നൂറ്റി എൺപത് ദിവസം നിങ്ങൾ മൂന്ന് കാര്യങ്ങൾ ചെയ്യണം. ഒന്ന്, നിങ്ങളുടെ ലക്ഷ്യവുമായി ബന്ധമില്ലാത്ത ഒരു കാര്യത്തോട് ദിവസവും ഇല്ല എന്ന് പറയുക. രണ്ട്, നിങ്ങളുടെ കലണ്ടറിൽ ഒരു ജോലിക്ക് സമയം നീക്കിവെച്ചാൽ ആ സമയത്തെ ഒരു കോട്ട പോലെ സംരക്ഷിക്കുക, ഒരു ശല്യവും അനുവദിക്കരുത്. മൂന്ന്, വിരസമായ ജോലികൾ ചെയ്യാൻ മടിക്കരുത്. കാരണം എൺപത് ശതമാനത്തിൽ നിന്ന് നൂറ് ശതമാനത്തിലേക്കുള്ള ആ യാത്രയിലാണ് യഥാർത്ഥ വിജയം ഒളിഞ്ഞിരിക്കുന്നത്. അവസാനത്തെ ആയുധം രഹസ്യമാണ്. നിങ്ങൾ അടുത്ത നൂറ്റി എൺപത് ദിവസം കൊണ്ട് ചെയ്യാൻ പോകുന്ന മഹത്തായ കാര്യത്തെക്കുറിച്ച് ലോകത്തോട് മുഴുവൻ വിളിച്ചു പറയരുത്. നിങ്ങളുടെ ലക്ഷ്യം ഒരു രഹസ്യനിധിയാണ്. അതിനെ ലോകത്തിന്റെ അനാവശ്യ അഭിപ്രായങ്ങളിൽ നിന്നും അസൂയയിൽ നിന്നും സംരക്ഷിക്കുക.
കാരണം മറ്റുള്ളവരോട് പറയുമ്പോൾ ആ കാര്യം ചെയ്തു കഴിഞ്ഞു എന്നൊരു തെറ്റായ സംതൃപ്തി നമ്മുടെ തലച്ചോറിന് ലഭിക്കുകയും പ്രവർത്തിക്കാനുള്ള ഊർജം കുറയുകയും ചെയ്യും. ഓർക്കുക, വായടച്ചു വെക്കുന്ന മീനിനെയാണ് പിടിക്കാൻ ഏറ്റവും പ്രയാസം. അപ്പോൾ സ്റ്റീവ് ജോബ്സ് ആപ്പിളിനെ രക്ഷിച്ചെടുത്തത് ഈ മൂന്ന് വാക്കുകൾ കൊണ്ടാണ്: രഹസ്യം, വേഗത, ഏകാഗ്രത. ചോദ്യമിതാണ്: നിങ്ങളുടെ ജീവിതത്തിലെ അടുത്ത നൂറ്റിയെൺപത് ദിവസം ഈയൊരൊറ്റ ലക്ഷ്യത്തിനായി, ഈയൊരൊറ്റ ദൗത്യത്തിനായി പൂർണ്ണമായി സമർപ്പിക്കാൻ നിങ്ങൾ തയ്യാറാണോ? തീരുമാനം നിങ്ങളുടേതാണ്. ഇന്ന് തന്നെ തുടങ്ങുക.